ഹായ് കൂട്ടുകാരെ, ichayante Chippuse എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരിമുറുക്കാണ്. അപ്പൊ അരിമുറുക്ക് കുറെ പേർക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്സ് ആണ്. അപ്പൊ നമ്മൾ വീടുകളിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളം, അതുപോലെ തന്നെ നമുക്കിതിലേക്ക് കായം പൊടി കാൽ ടീസ്പൂൺ ആണ് ആവശ്യം. പിന്നെ നെയ്യ് ആവശ്യമുണ്ട്. നെയ്യ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ അരിപ്പൊടി ഒരു കപ്പാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. പിന്നെ എള്ള്, കറുത്ത എള്ള് ഒരു ടീസ്പൂൺ ആണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ arimurkku ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ സ്റ്റൗ കത്തിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് പാൻ വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞാൽ ഉപ്പ് നമുക്ക് അര ടീസ്പൂൺ ഇടാം. നെയ്യ് ഒരു ടേബിൾ സ്പൂൺ ആണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അത് കഴിഞ്ഞാൽ ഒന്ന് സ്വല്പം ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അത് തിളച്ചു കഴിയുമ്പോൾ സ്റ്റൗ ഓഫാക്കാം. അത് കഴിഞ്ഞാൽ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ, കായം പൊടി കാൽ ടീസ്പൂണും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറുത്ത എള്ള് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, എല്ലാ ചേരുവകളും നന്നായിട്ട് യോജിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ തീ ഓഫാക്കിയിട്ടാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആയിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കുഴയ്ക്കുമ്പോൾ തന്നെ. ഇനി നമുക്ക് സേവനാഴി എടുക്കാം. നമ്മുടെ നൂലപ്പത്തിനൊക്കെ ഉണ്ടാക്കില്ലേ, ആ സേവനാഴിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് അച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സ്റ്റാർ ഉള്ള ഒരു അച്ചാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മ നമ്മൾ അതിലേക്ക് മാവ് നിറയ്ക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടയ്ക്കാം. അതിനുശേഷം നമുക്ക് മുറുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ചെറിയ ചീഞ്ചട്ടി ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ അച്ചിലെ മുറുക്ക് ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളൊന്ന് കൈകൊണ്ട് ഇങ്ങനെ അടിയിലൊന്ന് പ്രസ് ചെയ്ത് പൊട്ടിച്ചിട്ട് വേണം ഇടാനായിട്ട്.
മുങ്ങി കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പം നമ്മൾ ഇതേപോലെ കോരിയെടുക്കുക. അത് കഴിഞ്ഞ് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യുക. ഇതേപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. അപ്പം നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോസുമായി ഇതേപോലത്തെ നല്ല റെസിപ്പീസുമായി ഇച്ചായന്റെ Chippuse മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.